ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഏറെ പ്രചോദനം നൽകുന്ന ഒരു കുറിപ്പ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ കാണാനിടയായി. അപകടം സംഭവിച്ച ശേഷം കിടപ്പിലായ ഭർത്താവിനെയും നാലു വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെയും ഉപേക്ഷിച്ച് ഭാര്യ കാമുകനൊപ്പം പോയി. പിന്നീട് ആത്മഹത്യയല്ലാതെ മറ്റു വഴിയില്ല എന്ന് ചിന്തിച്ചിടത്തു നിന്നും ഉയർത്തെഴുന്നേറ്റ ഈ പിതാവിന്റെ ജീവിതം നമുക്ക് നൽകുന്നത് വലിയൊരു സന്ദേശം കൂടിയാണ്. എന്തിനും ഏതിനും ജീവിതം അവസാനിപ്പിക്കാൻ തുനിയുന്ന ഇന്നത്തെ തലമുറ മാതൃകയാക്കേണ്ടതാണ് ഇദ്ദേഹത്തിന്റെ ജീവിതം. ഈ അച്ഛന്റെ ഹൃദയസ്പർശിയായ കുറിപ്പിങ്ങനെ: അന്നൊരു ഞായറാഴ്ചയായിരുന്നു. എൻ്റെ ജീവിതം പൂർണ്ണമായും കീഴ്മേൽ മറിഞ്ഞ ദിവസം. ആ വാഹനാപകടം എൻ്റെ സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയും എല്ലാം തകർത്തെറിഞ്ഞു. ഇനി ഒരിക്കലും എഴുന്നേറ്റ് നടക്കാൻ പോലും ആവില്ല എന്ന് ഡോക്ടർമാർ വിധിയെഴുതി. ആ വാർത്ത കേട്ട് എൻ്റെ മനസ്സ് തളർന്നു. പക്ഷേ അതിനേക്കാളെല്ലാം വലിയ വേദന ഞാൻ അനുഭവിച്ചത് എൻ്റെ പ്രിയപ്പെട്ടവരിൽ നിന്നാണ്. എൻ്റെ ഭാര്യ എൻ്റെ കൂടെ എന്നും ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിച്ചവൾ. പക്ഷേ അവൾ എന്നെ ഉപേക്ഷിച്ചു പോവാനുള്ള തീരുമാനമെടുത്തു. ഞാൻ എല്ലാം നഷ്ടപ്പെട്ട് ഒരടി മുന്നോട്ട് വെക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. അവൾ ആഗ്രഹിച്ച ജീവിതം ഇനി എൻ്റെ കൂടെ ലഭിക്കില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവൾ മറ്റൊരു വഴി തിരഞ്ഞെടുത്തു. മറ്റൊരാളുടെ കൈപിടിച്ച് അവൾ ഇറങ്ങിപ്പോകുമ്പോൾ നാലു വയസ്സുകാരിയായ എൻ്റെ മകൾ എൻ്റെ തോളിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നു. കുഞ്ഞിനെ ഓർത്തെങ്കിലും അവളോട് പോകരുതെന്ന് ഞാൻ കേണപേക്ഷിച്ചു. അവളെ എനിക്കിനി വേണ്ട, നിങ്ങൾ എടുത്തോ എന്ന് പറഞ്ഞ് അവൾ ഇറങ്ങിപ്പോകുമ്പോൾ ഞാൻ ഒരു ശില പോലെ നിന്നുപോയി. പിന്നീട് ജീവിതം എനിക്കൊരു ചോദ്യചിഹ്നമായിരുന്നു. ജീവിച്ചിരിക്കുന്നത് എന്തിനാണ്? എൻ്റെ മകളെയും കൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞാലോ എന്ന് ഞാൻ ചിന്തിച്ചു. എന്നാൽ ആ നിമിഷം ഞാൻ ചിന്തിച്ചു, എൻ്റെ കുഞ്ഞ് അവൾ എന്ത് തെറ്റാണ് ചെയ്തത്? ദൈവം അവൾക്കൊരു ജീവിതം നൽകിയത് അവസാനിപ്പിക്കാൻ എനിക്ക് അവകാശമില്ല. അങ്ങനെ എൻ്റെ മകൾക്ക് വേണ്ടി ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചു. ജീവിതം തിരികെ പിടിക്കാൻ തീരുമാനിച്ചു. ആദ്യം കാലിൻ്റെ ചികിത്സ തുടങ്ങി. അതോടൊപ്പം ഞാനൊരു ചെറിയ ചായക്കടയും തുടങ്ങി. അതിനായി എൻ്റെ സുഹൃത്തുക്കൾ എന്നെ സഹായിക്കുകയും ചെയ്തു. കാലുകൾ കൊണ്ട് നടക്കാൻ എനിക്ക് സാധിച്ചില്ലെങ്കിലും എൻ്റെ മനസ്സ് മുന്നോട്ട് നടന്നു. പതുക്കെ പതുക്കെ എൻ്റെ ചായക്കട വളർന്നു. ആളുകൾ എൻ്റെ കടയിൽ വന്നു തുടങ്ങി. എൻ്റെ ചായയുടെ രുചിയും എൻ്റെ കഠിനാധ്വാനവും ഒരുപാട് പേർക്ക് ഇഷ്ടമായി. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ വേഗത്തിൽ എൻ്റെ കച്ചവടം വളർന്നു. കൂടാതെ ചികിത്സയുടെ ഫലമായി പതിയെ പതിയെ നടക്കാനും തുടങ്ങി. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. എൻ്റെ മകളിപ്പോൾ വളർന്ന് വലിയ ആളായി. അവൾ പഠിച്ച് ഒരു നല്ല ജോലി നേടി. ഈ കാലത്തിനിടയിലും ഞങ്ങളെ ഉപേക്ഷിച്ചു പോയ അമ്മയെക്കുറിച്ച് അവൾ എന്നോട് ചോദിക്കാറേയില്ല. അവൾക്കെല്ലാം അറിയാം. അതുകൊണ്ട് തന്നെ അമ്മയെ എപ്പോഴെങ്കിലും കാണണമെന്ന് അവൾ എന്നോട് ആവശ്യപ്പെട്ടിട്ട് പോലുമില്ല. ഇപ്പോൾ എൻ്റെ മകൾ വിവാഹിതയായിരിക്കുകയാണ്. അവൾക്ക് അനുയോജ്യമായ ഒരു നല്ല ബന്ധം ഞാൻ അവൾക്ക് വേണ്ടി കണ്ടെത്തി. അങ്ങനെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം സഫലമായി. അന്ന് ഞാൻ എൻ്റെ മകളെയും കൂട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നുവെങ്കിൽ ഈ സന്തോഷ നിമിഷങ്ങൾ എനിക്ക് നഷ്ടപ്പെട്ടേനെ. എൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. പക്ഷേ ഞാൻ തോറ്റില്ല. ഈ വിജയം എൻ്റെ മകൾക്ക് വേണ്ടിയാണ്. എൻ്റെ ജീവിതത്തിൽ ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠം ഇതാണ്. എല്ലാം നഷ്ടപ്പെട്ടുവെന്ന് തോന്നുന്നിടത്തു നിന്നാണ് പുതിയൊരു തുടക്കം. ഇതായിരുന്നു ആ പിതാവ് പങ്കുവച്ച കുറിപ്പ്. ഹൃദയസ്പർശിയായ ആ പിതാവിന്റെ കഥ ഇവിടെ അവസാനിക്കുമ്പോൾ ഒരു വാക്ക് ഇന്നത്തെ തലമുറയോട്.
ജീവിതം എന്നത് ഒരു പരീക്ഷണമാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകാം. ചിലപ്പോൾ മുന്നോട്ട് എങ്ങനെ പോകണമെന്നറിയാത്ത അവസ്ഥ പോലും വരും. ഈ കഥയിലെ അച്ഛനെ പോലെ നിങ്ങളും അപ്രതീക്ഷിതമായ പ്രതിസന്ധികളിൽ തളർന്നു പോയേക്കാം. പ്രിയപ്പെട്ടവരുടെ വേർപാട്, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഇവയൊക്കെ നമ്മളെ തളർത്താൻ ശ്രമിക്കും. എന്നാൽ ഓർക്കുക, ഒരവസാനം മറ്റൊന്നിന്റെ തുടക്കമാണ്. തോറ്റു എന്ന് തോന്നുന്നിടത്ത് നിന്നാണ് പലപ്പോഴും വിജയത്തിന്റെ വാതിലുകൾ തുറക്കുന്നത്. ഒരു നിമിഷത്തെ തെറ്റായ തീരുമാനം ഒരു ജീവൻ മാത്രമല്ല ഇല്ലാതാക്കുന്നത്, ഒരുപാട് സ്വപ്നങ്ങളെയും പ്രതീക്ഷകളെയുമാണ്.